ഹലോ, ഞാൻ ഫ്രാൻസിസ്. ഞാൻ ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു. കൊറ്റനല്ലൂർ എന്ന ദേശത്താണ് ഞാൻ താമസിക്കുന്നത്. എനിക്ക് ആദ്യമേ തന്നെ ദൈവത്തിന് നന്ദി പറയട്ടെ. യേശുവെ നന്ദി, മാതാവേ സ്തോത്രം. മാതാവി ഇവിടെ സാക്ഷ്യം പറയാൻ എന്നെ കൊണ്ടുവന്ന് നിർത്തിയതിന് മാതാവിന് നന്ദി പറയുന്നു. ഞാൻ ഒരു നല്ല മദ്യപാനിയായിരുന്നു. ഏകദേശം 23 വർഷം പഴക്കമുണ്ട് എൻ്റെ മദ്യപാനത്തിന്. ഞാൻ യാദൃശ്ചികമായിട്ടാണ് ഇവിടെ വരുവാൻ എനിക്ക് സാധിച്ചത്. ഞാൻ എൻ്റെ മദ്യപാനം നിർത്തുവാനായിട്ട് പല റീ അഡിക്ഷൻ സെൻ്ററുകളിൽ പോയുമായിരുന്നു. അതായത് ഒരു 3-5 പ്രാവശ്യമെങ്കിലും പോയിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും പോവും, ഓരോ മാസം അവിടെ തങ്ങും. പക്ഷേ തിരിച്ചു വരുമ്പോൾ എൻ്റെ മദ്യപാനം പൂർവ്വസ്ഥിതിയിൽ തന്നെയായിരുന്നു. അങ്ങനെ സ്ഥിരം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ മദ്യപിക്കുകയും തളർന്ന് കിടന്നുറങ്ങുകയും ചെയ്യുമായിരുന്നു. വേണ്ട വിധത്തിൽ ഭക്ഷണം പോലും കഴിക്കാമായിരുന്നില്ല. അങ്ങനെ 2 മാസം കൂടുമ്പോൾ ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ ഒരു ആഴ്ചയോളം അവിടെ കിടക്കണം, ട്രിപ്പ് ഇടണം. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ശാരീരികമായിട്ട്, ലിവറിൻ്റെ രോഗങ്ങൾ, അതുപോലെ തന്നെ എല്ലാവിധ രോഗങ്ങളും എനിക്കുണ്ട്. അങ്ങനെ ഡോക്ടർ എന്നോട് മദ്യപിക്കരുതെന്ന് പറയുമായിരുന്നു. എങ്കിലും ഞാൻ സ്ഥിരം മദ്യപാനി തന്നെയാണ്. അങ്ങനെ ഒരു ദിവസം ഇളയപ്പൻ്റെ മകൻ്റെ വീട്ടുകാർ ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് അവർ വണ്ടി, എൻ്റെ കാറ് ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ അവർക്ക് ഞാൻ എൻ്റെ കാറ് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് കാറ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ മദ്യപിച്ച് കിടന്നപ്പോൾ എനിക്ക് തോന്നി എനിക്കും ഇവിടെ വന്ന് ഒന്ന് ധ്യാനം കൂടണം, ഇവിടെ ഉടമ്പടി എടുക്കണം എന്നൊരു തോന്നൽ. അപ്പോൾ ഞാൻ അവരെ വിളിച്ചു ചോദിച്ചു, എനിക്കും കൂടെ ഒരു സീറ്റുണ്ടാവുമോ എന്ന്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, കുഴപ്പമില്ല, ആൾ കുറവാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവരോട് കൂടെ വെളുപ്പം കാലത്ത് 5 മണിയായപ്പോൾ അവിടെ നിന്ന് യാത്ര പുറപ്പെട്ടു. അങ്ങനെ ഈ കൃപാസന ദേവാലയത്തിൽ വരികയും ഇവിടെ വന്നപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കാൻ സാധിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. പക്ഷേ ദൈവം എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് അന്ന് ഉടമ്പടി എടുത്തോടുകൂടി എൻ്റെ മദ്യപാനം അന്നത്തോടെ നിർത്താൻ സാധിച്ചു. ഇതുവരെ എനിക്ക് എന്നാൽ കഴിയാത്തത് ദൈവം എന്നിൽ ചൊരിഞ്ഞിരിക്കുന്നു. ഇന്ന് ഇപ്പോൾ 11 മാസത്തോളമായി ഞാൻ മദ്യപാനം നിർത്തിയിട്ട്. അങ്ങനെ എൻ്റെ മദ്യപാനം അന്നത്തോടെ അവസാനിപ്പിച്ചു. ദൈവം എനിക്ക് ഒരുപാട് നന്ദി, ഒരുപാട് അനുഗ്രഹം ചൊരിഞ്ഞു. അതുപോലെ എനിക്ക് എഴുതുവാനായിട്ട് എനിക്ക് കഴിയുമായിരുന്നില്ല. ഞാൻ എഴുതിയാൽ എനിക്ക് തന്നെ വായിക്കാൻ അറിയുമായിരുന്നില്ല. അതുപോലെ എഴുതുമായിരുന്ന ലെറ്റർ എനിക്ക് ഇപ്പോൾ നല്ല രീതിയിൽ എഴുതുവാനുള്ള കൃപയും കാരുണ്യവും ദൈവം എനിക്ക് നൽകി. അതിന് ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. മാതാവിന് എനിക്ക് മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. മാതാവ് അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് ഓരോ പ്രാവശ്യം ഇവിടെ നിന്ന് പോയി പത്രം തരുമ്പോൾ ആ പത്രം ഹോസ്പിറ്റലുകളിൽ പോയി അത് രോഗികൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അതുപോലെ പാവപ്പെട്ടവരെ സഹായിക്കുവാനും അതുപോലെ രോഗികളെ സന്ദർശിക്കുവാനും എനിക്ക് അനുഗ്രഹം നൽകി. അതിന് ദൈവത്തിനും ദൈവമാതാവിനും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാൻ നിർത്തുന്നു. അതുപോലെ ഞാൻ എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകാനും ദിവ്യബലി അർപ്പിക്കുവാനും എനിക്കിപ്പോൾ പറ്റുന്നുണ്ട്. അതിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കുന്നു.
എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 5:18 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, മറിച്ച് ആത്മാവിനാൽ പൂരിതരാകുവിൻ. പ്രിയമുള്ളവരെ, നമ്മളുടെ മുൻപിൽ ഫ്രാൻസിസ് എന്ന സഹോദരനാണ് തൻ്റെ ഉടമ്പടി ജീവിതത്തിലെ സാക്ഷ്യം പങ്കുവച്ചത്. ഈ സഹോദരൻ പറയുകയായിരുന്നു, 23 കൊല്ലമായിട്ട് നീണ്ടു നിൽക്കുന്ന കുടി, എല്ലാ ദിവസവും തന്നെ മദ്യപിക്കാതെ ഈ സഹോദരന് ഒന്നും ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ലാതിരുന്നൊരവസ്ഥ. ഒത്തിരിയേറെ ഡി അഡിക്ഷൻ സെൻറ്ററുകളിൽ കാണിച്ചു, ഒത്തിരിയേറെ മരുന്നുകളെടുത്തു, ഒത്തിരിയേറെ പ്രക്രിയയിലൂടെയൊക്കെ കടന്നുപോയി, പക്ഷേ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷെ ഒരു ദിവസം പരിശുദ്ധ അമ്മ ഈ സഹോദരനെ കൃപാസനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ കൃപാസനത്തിലേക്ക് കടന്നു വരുന്നു, ഉടമ്പടി ജീവിതത്തിൽ പങ്കുചേരുന്നു. ഇനി ഈ സഹോദരൻ പറയുകയാണ്, കഴിഞ്ഞ 23 വർഷമായിട്ട് എല്ലാ ദിവസവും കുടിച്ചിരുന്ന ഈ സഹോദരൻ കഴിഞ്ഞ 11 മാസമായിട്ട് ഒരു ദിവസം പോലും മദ്യപിക്കാതെ എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ സംബന്ധിച്ച് ആത്മാവിനാൽ നിറയപ്പെടുവാനായിട്ട് പരിശുദ്ധ അമ്മ സഹായിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിൽ വർഷങ്ങളുടെ കണക്കല്ല, അല്ലെങ്കിൽ രോഗങ്ങളുടെ ശതമാനത്തിൻ്റെ കൂടുതലല്ല, മറിച്ച് ദൈവത്തിൻ്റെ ആത്മാവിനാൽ പൂരിതരാകുവാനായിട്ട് നമ്മൾ അഭിഷേകത്തോടുകൂടി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുണ്ടാകും, അഭിഷേകമുണ്ടാകും. ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ മുന്നേറുവാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ ഏതവസ്ഥകളിലും ശക്തനായവൻ നമ്മോട് കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള വലിയ ബോധ്യം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഈ സഹോദരനോടൊപ്പം ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തി ഇരുകരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.